പൂങ്കുയിലേ പൂങ്കുയിലേ, എത്തന നാളാ കാത്തിരുന്നേ, ഞാൻ എത്തന നാളാ കാത്തിരുന്നേ. ഞാനാണ് കന്നിപ്പൊണ്ണ്, നാനും വാടാതെ റോസാപ്പൂവേ. നാനാണ് കന്നിപ്പൊണ്ണ്, നാനും വാടാതെ റോസാപ്പൂവേ. പൂങ്കുയിലേ പൂങ്കുയിലേ, എത്തന നാളാ കാത്തിരുന്നേ. പൂങ്കുയിലേ പൂങ്കുയിലേ, എത്തന നാളാ കാത്തിരുന്നേ. നാനാണ് കന്നിപ്പൊണ്ണ്, നാനും വാടാതെ റോസാപ്പൂവേ. നാനാണ് കന്നിപ്പൊണ്ണ്, നാനും വാടാതെ റോസാപ്പൂവ്. പൂങ്കുയിലേ പൂങ്കുയിലേ, എത്തന നാളാ കാത്തിരുന്നേ. അസരത് വസലടി അടപ്പതും വീതിയടി. അസരത് വസലടി അടപ്പതും വീതിയടി. അത് വട്ടത്തിലതയോടെ നാനും പന്തയമ പോടെ വന്നേ. അത് വട്ടത്തിലതയോടെ നാനും പന്തയമ പോടെ വന്നേ. പൂങ്കുയിലേ പൂങ്കുയിലേ, എത്തന നാളാ കാത്തിരുന്നേ. കൈ നീട്ടി പച്ച കുത്തി എൻ കണവയുടെ പേരെഴുതി. കൈ നീട്ടി പച്ച കുത്തി എൻ കണവയുടെ പേരെഴുതി. എൻ കണവൻ ശരിയായിരുന്നാ നാനും കൈ നീട്ടി കരുതമ്മ. എൻ കണവൻ ശരിയായിരുന്നാ നാനും കൈ നീട്ടി കരുതമ്മ. പൂങ്കുയിലേ പൂങ്കുയിലേ, എത്തന നാളാ കാത്തിരുന്ന്, നാ എത്തന നാളാ കാത്തിരുന്ന്. നാളാനേ കന്നിപ്പൊണ്ണ്, നാനും വാടാതെ റോസാപ്പൂവ്, നാനും വാടാതെ റോസാപ്പൂവ്, നാനും വാടാതെ റോസാപ്പൂവ്.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇതിന് മുമ്പത്തെ എപ്പിസോഡ് ചേച്ചി വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ഓ.
എങ്ങനെ ഉണ്ടായിരുന്നു അതിന്റെ റിസൾട്ടൊക്കെ?
ഓ, കൊള്ളാം. എല്ലാവരും നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം പറഞ്ഞല്ലേ?
ഒരുപാട് കമന്റ്.
അതിനുശേഷം പ്രോഗ്രാം കിട്ടിയിരുന്നോ?
ആ, ഉണ്ട് പ്രോഗ്രാം.
കിട്ടിയിരുന്നില്ലേ?
ആ, നാടൻപാട്ട് ടീമല്ലേ?
നാടൻപാട്ട് ടീമുകാർ വിളിക്കാറുണ്ട്, പോവാറുണ്ട്.
ചേച്ചിയുടെ സ്ഥലം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഈ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ പൊന്നാനി കടവനാട് അല്ലേ?
കടവനാട്.
എന്തെങ്കിലും ജോലി എന്തെങ്കിലും ചെയ്യണ്ട?
ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല.
ഒന്നുമില്ല. പ്രോഗ്രാമിന് വല്ല ടീമിൽ കറക്റ്റായിട്ട് പോകണ്ടേ? ഏതെങ്കിലും ഒരു ടീമിൽ സ്ഥിരം പോകണ്ട?
സ്ഥിരം ഇല്ല.
ഇല്ല.
ഇങ്ങനെ നാടൻപാട്ട് ടീമുകാരൊക്കെ വിളിച്ചാല് അങ്ങനെ ആ താല്പര്യമുണ്ട്.
വിളിച്ച് ആ പോവാൻ താല്പര്യമുണ്ടല്ലേ? ഈ ഇപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടിട്ട് നാടൻപാട്ട് ടീമേര് വിളിച്ചു കഴിഞ്ഞാൽ പോകാൻ താല്പര്യമുണ്ടല്ലേ? പിന്നെ നമുക്ക് ഒന്നുകൂടി ചോദിക്കാം, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെന്റെ ഹസ്ബൻഡും മോളും.
അതെ, നമുക്കിതിലൂടെ ഒന്ന് പരിചയപ്പെടുത്താമല്ലോ അല്ലേ?
ആ അതെ, എന്റെ മോളെ ഹസ്ബൻഡിനെ ഒന്ന് പരിചയപ്പെടുത്തണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, തീർച്ചയായും.
അതെന്റെ ഒരു വലിയൊരു ആഗ്രഹമാണ്. പഠിക്കുന്നത് പൊന്നാനി നഗരസഭയുടെ കീഴിലുള്ള ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ ഉണ്ട് നമ്മളെ കടവനാട് തന്നെ, അതിലാണ് പഠിക്കുന്നത്.
അത് ശരി. ഈ ഹസ്ബൻഡ് എന്താ ചെയ്യുന്നത്?
ഹസ്ബൻഡ് ഇതാ തെങ്ങുകയറ്റ തൊഴിലാളിയാണ്.
തൊഴിലാളല്ലേ? അപ്പൊ നല്ല സപ്പോർട്ടാ, പാട്ടിന് നല്ല സപ്പോർട്ട് തന്നെയല്ലേ?
അതെ അതെ അതെ.
എന്നാ ബാബുട്ടൻ അല്ലേ? ബാബുട്ട, ഈ എങ്ങനെയുണ്ട് ഈ ചേച്ചിയുടെ പാട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ?
ആ, കുഴപ്പമില്ല, നമ്മൾ പരമാവധി സപ്പോർട്ട് ചെയ്യുന്നു.
നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്,
എല്ലാ കാര്യത്തിനും നമ്മൾ അതിന്റെ ഞാനും അത്യാവശ്യം ആദ്യകാലത്തൊക്കെ കുറെ നാടകഗാനങ്ങളൊക്കെ പാടിയിരുന്നതാണ്. ഇപ്പോൾ വോയിസുകളൊന്നും നമുക്ക് വ്യക്തമല്ല.
പാടിയുന്നതാണല്ലേ? അതെ.
ഇപ്പോൾ ഒരുപാട്
പാട്ട് വേണമെങ്കിൽ ഒരു വേണമെങ്കിൽ രണ്ടുപേര് പാട്ട് പാടാം, രണ്ടുപേര് പാട്ട് നാടകാനം പാടിക്കൊടുക്കും.
മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. നീല നീല പാടങ്ങളെല്ലാം കൊതിതുള്ളി നിൽക്കവേ, കൊതിതുള്ളി നിൽക്കവേ. തേൽമലർ തൂകാൻ ഉൾക്കുളിർ പാടാൻ നീ വരില്ലേ നീ, നീ വരില്ലേ നീ.
അല്ല, നന്നായി അവിടെ നന്നായി പാടുന്നുണ്ട് കേട്ടോ.
നന്നായി പാടുന്നുണ്ട്. ഇപ്പൊ ഇതിനായിട്ട് കുട്ടികളൊന്നും
നന്നായി പാടിയിരുന്നതാണ് ഒരു സമയത്ത്.
ആ ആ ആ
ചെയ്തിട്ടില്ല. പെട്ടെന്ന് പറഞ്ഞപ്പോ അങ്ങനെ ആദ്യകാലത്തൊക്കെ നല്ല രീതിയിൽ എല്ലാ കല്യാണ വീട്ടിലൊക്കെ ഞങ്ങൾ ഒരുപാട് പാടിയിരുന്ന, ഞങ്ങൾ ഒരുപാട് കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടായിരുന്നു.
ആ അതെ,
എല്ലാ കല്യാണ വീട്ടിലും ഞങ്ങളെ ഒരു സെറ്റായിട്ട് തന്നെ പോകും.
അത് ശരി. ഓക്കെ, അപ്പൊ എന്തായാലും സന്തോഷം പരിചയപ്പെടാൻ സാധിച്ചില്ല കേട്ടോ.
ആ,
സന്തോഷം.
ഇനി
ഏട്ടനെയും കൂടി ഉൾപ്പെടുത്തി ഒരു വരി പാട്ട് പാടിപ്പിച്ചപ്പോ എനിക്കും ഒരുപാട് സന്തോഷമായി. എന്റെ മോളെയും കൂടി പരിചയപ്പെടുത്തിയപ്പോ.
ഇതൊന്നല്ല, കുറച്ചും കൂടി അടിപൊളി.
അപ്പൊ ചേച്ചി ഒരു പാട്ടും കൂടി പാടിയിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.
ശരി.
ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. ചെണ്ടുമല്ലിക പൂ കണ്ട ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി, അരവാരം തകതാളം തള്ളി അരമണി കിങ്ങിണി കിളിപാകി. ഇമകളെന്തു ഭംഗി, ഇവളുടെ കവിളിനെന്തു കാന്തി, അതരമാം ത്രിമധുരം നുകരാൻ മോഹമേറെയായി. ചെണ്ടുമല്ലിക പൂ കണ്ട ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ.
ചേച്ചി, അപ്പോ വീണ്ടും ഒരു നന്ദി പറയാണ്. കാരണം എന്ന് പറഞ്ഞാൽ വീണ്ടും നമ്മുടെ എപ്പിസോഡ് വന്നതിലൊക്കെ പാട്ട് പാടിയാലും പുതിയ പാട്ടുകൾ പാടിയാലും. അപ്പൊ ഇനിയും ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നാടൻപാട്ടിന്റെ ഒരുപാട് സമിതികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ പ്രോഗ്രാം കണ്ടിട്ട് അവരിൽ ആരെങ്കിലൊക്കെ വിളിക്കും. വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകാൻ പറ്റുകയാണെങ്കിൽ പോകണം. അതിൽ
തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ ആഗ്രഹമുണ്ട് പോവാ. നാടൻപാട്ട് ടീമില് ഞാൻ പോവാറുണ്ട് പലരും.
ഓക്കെ. അതെ.
അപ്പൊ ഇനി ആരെങ്കിലും വിളിച്ചാ പോവാൻ തയ്യാറാണ്.
Okay okay.